ജെയിംസ് കാമറൂൺ സംവിധാനം ചെയ്ത അവതാർ എന്ന സിനിമ കേവലം ഒരു ചലച്ചിത്രമായിരുന്നില്ല, അതൊരു ദൃശ്യവിസ്മയമായിരുന്നു. എന്നാൽ ആ വിസ്മയത്തിന് ആത്മാവ് പകർന്ന ഒരു ഘടകമുണ്ട്, അതിന്റെ സംഗീതം. ഏഴു വർഷം നീണ്ട ഗവേഷണവും പ്രയത്നവും ആയിരത്തി തൊള്ളായിരത്തി ഏഴ് പേജുള്ള സംഗീത കുറിപ്പുകളും. ടൈറ്റാനിക്കിന് ശേഷം ജെയിംസ് കാമറൂണും പ്രശസ്ത സംഗീത സംവിധായകൻ ജെയിംസ് ഹോർണറും വീണ്ടും ഒന്നിച്ചപ്പോൾ സംഭവിച്ചത് ലോകം അതുവരെ കാണാത്ത ഒരു ചലച്ചിത്ര സൃഷ്ടിയാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഹോർണർ അവതാറിന് വേണ്ടി സംഗീത രചന ആരംഭിക്കുന്നത്. ഒരു സാധാരണ സിനിമാ രംഗത്തിന് എടുക്കുന്ന മാസങ്ങളല്ല, മറിച്ച് ഏഴ് വർഷം നീണ്ട കഠിനാധ്വാനമായിരുന്നു അത്. കാമറൂണിന്റെ ദീർഘവീക്ഷണത്തിനോടൊപ്പം സഞ്ചരിക്കാൻ ഹോർണർക്ക് ഒരു പുതിയ ലോകം തന്നെ സംഗീതത്തിലൂടെ സൃഷ്ടിക്കേണ്ടതായി വന്നു. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് പേജ് വരുന്ന സംഗീതത്തിന്റെ നോട്ട്സുകളായി മാറിയത്. അവതാർ സൗണ്ട് ട്രാക്കിന്റെ വലിയ രഹസ്യം അതിലെ നാവി ഗോത്രത്തിന്റെ സംഗീതമാണ്. കേവലം ഉപകരണ സംഗീതം മാത്രം പോരായിരുന്നു ഹോർണർക്ക്. നാവി ജനതയ്ക്ക് ഒരു തനത് സംസ്കാരമുള്ളതുപോലെ അവർക്ക് മാത്രമായുള്ള സംഗീതവും വേണമായിരുന്നു. ഇതിനായി ഒരു എത്നോ മ്യൂസിക്കോളജിസ്റ്റിന്റെ, അതായത് വംശീയ സംഗീത ഗവേഷകന്റെ സഹായം തേടി അദ്ദേഹം. ഇതിന്റെ ഫലമായി പരമ്പരാഗത ഓർക്കസ്ട്രയോടൊപ്പം ആഫ്രിക്കൻ, സൗത്ത് അമേരിക്കൻ, ഇന്ത്യൻ തദ്ദേശീയ സംഗീത ശൈലികളിൽ നിന്നുള്ള ഗോത്ര താളങ്ങളും വോക്കൽസും സംയോജിപ്പിച്ച ഒരു പുതിയ സംഗീത ഭാഷ തന്നെ ഹോർണർ പടുത്തുയർത്തി. ജേക്ക് സള്ളി തന്റെ അവതാർ ശരീരത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുമ്പോൾ കേൾക്കുന്ന Jake enters his Avatar world എന്ന ഗാനം അത്ഭുതവും ആവേശവും പരിഭ്രമവും എല്ലാം ചേർന്ന ഒരു വികാരം അത് കേൾക്കുന്നവരിലേക്ക് എത്തിക്കും. പണ്ടോരയുടെ രാത്രി സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന ശാന്തമായ ഈണങ്ങൾ നമ്മെ അക്ഷരാർത്ഥത്തിൽ ആ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. സിനിമയുടെ പ്രധാന തീം സോങ് ആയ ലിയോണ ലൂയിസ് ആലപിച്ച I C U എന്ന ഗാനം അവതാറിന്റെ ആത്മാവിനെ സംഗീതത്തിൽ ഒതുക്കി നിർത്തുന്നു. കേവലം പശ്ചാത്തല സംഗീതത്തിനപ്പുറം കഥാപാത്രങ്ങൾക്കും സ്ഥലങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ഹോർണർ സംഗീതത്തിലൂടെ വ്യക്തിത്വം നൽകി. ഏഴു വർഷത്തെ ആ പ്രയത്നം ലോക സിനിമ കണ്ട ഏറ്റവും മനോഹരമായ സൗണ്ട് ട്രാക്കുകളിൽ ഒന്നായി ഇന്നും നിലനിൽക്കുകയാണ്.